ബുധൻ്റെ പതിനേഴ് വർഷമാണ് ദശാകാലം.
അതെ
ആ ദശയും കൂടെ വന്നു കഴിഞ്ഞാൽ ധനലാഭം, പദവിയോഗം, പിന്നെ ഭയങ്കര ബുദ്ധിക്ക് ഉണർവ്, അങ്ങനെ ഒരു അവസ്ഥ. അവരുടെ ഗസ്സിങ് കറക്റ്റായിരിക്കും, തെറ്റില്ല.
അതെ. ഓജരാശി, യുഗ്മരാശി.
ആ
അതായത് ഇപ്പം ഞാൻ നമ്മൾ കാണാൻ പറ്റുന്നത് ചില ചില ആൺകുട്ടികൾ നൃത്യ ആ ഡാൻസിൻ്റെ ഒരു തലങ്ങളിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നുണ്ടാവും.
ആ
പെൺകുട്ടികൾ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ഒരു ആണുങ്ങളുടെ ഒരു ആണുങ്ങളുടെ ഒരു സ്ഥാനത്തേക്ക് കയറി വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ.
ആ ഫീൽഡ് ഉദ്ദേശിക്കുന്നത്.
അതെ.
ആ
അപ്പം ഇത് നമ്മളുടെ ഒരു അവരുടെ ആ ജാതകൻ്റെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരെ ഗ്രഹനിലയുടെ ആണോ അതോ നക്ഷത്രങ്ങളുടെ ആണോ അവർക്ക് ആ ഒരു ഭാവം നൽകുന്നത്?
അല്ല, രണ്ട് രണ്ട് രണ്ടും വരും, നക്ഷത്രം വരും.
രണ്ടും വരും.
ഗ്രഹനിലയിൽ നമ്മൾ ഓജരാശി, യുഗ്മരാശി. അത് നമുക്കിപ്പം തെളിച്ച് പറയുകയാണെങ്കിൽ ആൺരാശി പെൺരാശി എന്ന് പറയും. അപ്പോൾ ഒരു ആൺകുട്ടി ആൺരാശിയിൽ ജനിക്കുക, ആൺ ലഗ്നത്തിൽ ജനിക്കുക, ആൺമാസം.
ആൺമാസം
നമ്മൾ പറഞ്ഞ മീനത്തിലെ പൂരം, മീനത്തിലെ ഉത്തരം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ മീനെന്ന് ഉദ്ദേശിക്കുന്ന മാസമാണ്. ഇടവത്തിലെ രോഹിണിയാണ് ഞാനെന്ന് ചിലർ പറയും. ഇടവത്തിലെ രോഹിണി എന്ന് വെച്ചാൽ ഇടവത്തിലെ രോഹിണി രാശിയും മാസവും ഒന്നായിട്ട് വരും.
മാസം ആ
അപ്പോൾ അതിപ്പം നമുക്ക് ക്ലിയറായിട്ട് പറയാം. ഒരു പെൺകുട്ടി ഇപ്പം മേടം മുതൽ മീനം വരെ പന്ത്രണ്ട് രാശി.
അതെ.
മേടം ആൺരാശി, ഇടവം പെൺരാശി, മിഥുനം ആൺരാശി, കർക്കിടകം പെൺരാശി, ഒന്നിടവിട്ട് ഇങ്ങനെ വരും.
ആൺശരി. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വരും.
അതിലിപ്പോൾ ഒരു പെൺകുട്ടി ജനിക്കുകയാണ്. നല്ല ശ്രദ്ധിക്കുക, മേട ലഗ്നം വരെയാണ്,
അതെ.
മിഥുന രാശി തിരുവാതിര നക്ഷത്രം വരെയാണ്. അപ്പം ലഗ്നം ആണായി, രാശി ആണായി.
രാശിയാണ്,
മാസം ചിങ്ങത്തിലെ ചിങ്ങാൺ രാശിയാണ്. ഈ കുട്ടിയുടെ സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് ഭയങ്കര ധൈര്യമാണ്.
ധൈര്യം ഉണ്ടാവും.
ധൈര്യം, നല്ല ധൈര്യം ഉണ്ടാവും. ആരെയും പെട്ടെന്ന് വകവയ്ക്കില്ല. പഠന വിഷയത്തിലൊക്കെ മികവ് കാണിക്കും. അവിടെയും എങ്ങനെ പറയാം, സ്പോർട്സിൽ എൻ സി സി പോലെ ഇതിലൊക്കെ ചേരാൻ താല്പര്യം കാണിക്കും. അത് ഭയങ്കര പ്രത്യേകത. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പെൺരാശി, പെൺലഗ്നം, പെൺമാസം. അപ്പം അത് പൂർണ്ണതയാണ്. പൂർണ്ണ എന്ന് പറയുമ്പോൾ പാചകം, കുടുംബിനി എന്നൊക്കെ പറയില്ലേ.
അതെ.
അപ്പം ആ പെണ്ണിൻ്റെ അത് ഒരു കല രംഗത്തൊക്കെ ഇപ്പം നമ്മൾ കലാതിലകം ഇങ്ങനെയൊക്കെ പറയുന്നില്ലേ, ഇതുപോലെ സ്കൂൾ ഇതിലൊക്കെ കലാപരമായിട്ടൊക്കെ.
ശോഭിക്കാൻ.
അപ്പോൾ ഇപ്പോൾ നമുക്കിത് നോക്കുകയാണെങ്കിൽ ആണിൻ്റെ ഇത് തിരിച്ചു വരും ചില ജാതകങ്ങളിൽ.
അത് ശരി.
അതെങ്ങനെയെന്ന് പറയുമ്പോൾ ഇടവ ലഗ്നം വരും. ഇടവ ലഗ്നം എന്ന് പറഞ്ഞാൽ പെണ്ണാണ്, പെൺരാശി, പെൺ ലഗ്നം.
പെണ്ണ്
കർക്കിടക രാശി വരും.
രാശി
അതിലിപ്പോൾ നമുക്ക് പുണർന്ന നക്ഷത്രം ഇടാം. ഇടുകയാണെങ്കിൽ അതും പെൺ രാശിയായിരിക്കും.
നക്ഷത്രം
മാസം നോക്കുകയാണെങ്കിൽ നമുക്കിപ്പം നേരെ വൃശ്ചികം ഇടാം. വൃശ്ചികത്തിലെ പുണർതം ഇടുമ്പോൾ ഈ മൂന്നും പെണ്ണിൻ്റെയാണ്.
പുണർനക്ഷത്രം.
അപ്പോൾ അവരെ സ്വഭാവ സവിശേഷത ചില ആൺകുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പാചകം സൂപ്പറായിട്ട് ചെയ്യും, വീട്ടിൽ ഫ്ലവേഴ്സ് വളർത്താനും ഒരു ചെടി വളർത്താനും അതിനോട്, അതായത് വീട്ടുകാര്യങ്ങൾ വെളിയിൽ ഉൾവലിയണ സ്വഭാവം കാണും, ഉൾവലിയണ സ്വഭാവം കാണും.
അതെ, ശരിയാണ്. അവർക്ക് അതിനോട് അനുകമ്പ കുറച്ച് കൂടുതലായിരിക്കും സ്വഭാവം ഉണ്ടാവും.
പിന്നെ ഭരതനാട്യം, കുച്ചിപ്പുടി, ഇതുപോലെ പഠനം, കലാപരമായിട്ട്, കായികം, ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ പോവില്ല.
മനസ്സിലായി.
പിന്നെ സിംഗറാവും. ഈ ഓജരാശിയുടെ യുഗ്മരാശിയുടെ ഒരു പ്രത്യേകതയാണ് ഇത്. ഇത് ഇവർ നമുക്ക് കുറ്റം പറഞ്ഞില്ല. എന്നാൽ ആണ് ആൺരാശി, ആൺലഗ്നം, ആൺമാസമാണെങ്കിൽ അത് ആണിൻ്റെ അതേ ഇത്, പെണ്ണ് അതേപോലെ വരണം.
അതുപോലെ വരണം
തിരിച്ചു വരുമ്പോഴാണ് ഈ വ്യത്യാസം വരുന്നത്, ഓജരാശി യുഗ്മരാശി.
ആണ്. ഇപ്പം നമ്മൾ ഈ ഈ ഒരു രാശി കണക്ക് വെച്ചിട്ട് നമുക്കൊരു ഇപ്പം ഒരു ആൺകുട്ടിയാണെങ്കിൽ ഇപ്പം അവൻ്റെ അവൻ ഏത് തലങ്ങളിലേക്ക് കൊണ്ടുപോകണം, അതായത് കലാകായിക രംഗങ്ങളിലേക്ക് തലങ്ങളിലേക്ക് കൊണ്ടുപോകണം നമുക്ക് പറയാൻ പറ്റും.
ആ ആ തീർച്ചയായിട്ടും.
അത് ഏത് ഭാവമാണ് പറയുന്നത്?
അതായത് അഞ്ചാം ഭാവം പതിനൊന്നിന് ഭയങ്കര പ്രാധാന്യമാണ്.
അഞ്ചാം ഭാവം.
ഉപരിപഠനം, സ്പോർട്സ്, എന്തിൽ താല്പര്യം. പതിനൊന്നിലൊരു ഗ്രഹം നിന്ന് കഴിഞ്ഞ് അഞ്ചാം ഭാവം ബുദ്ധിസ്ഥാനം ദൃഷ്ടി വരും. ദൃഷ്ടി വരുമ്പോൾ ബുധൻ കന്നിയിൽ ഉച്ചഭാവം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടവലഗ്നം പെണ്ണാണെങ്കിലും രാശി ആണായെങ്കിൽ ഈ ബുധൻ്റെ സ്ഥിതി കലാപരമായിട്ടല്ല കായികപരമായിട്ട്, അതായത് ഫുട്ബോൾ പ്ലെയർ ആവാം, ക്രിക്കറ്റിൽ അങ്ങനെയുള്ള മികവ് തെളിയിക്കാനുള്ള ആ കഴിവ് തീർച്ചയായിട്ടും വരും പിള്ളേർക്ക്.
കഴിവുണ്ടാവും.
അത് ബുധനാണ്. ഈ സ്പോർട്സിന് വരുന്നത് ബുധനാണ്. ഗ്രഹത്തിൽ അത് നമുക്ക് ഏത് പറയും, മെർക്കുറി.
മെർക്കുറി.
മെർക്കുറിയാണ് അതിൻ്റെ പവർ.
അതെ,
അക്കൗണ്ടിങ് മേഖലയിൽ അതാണ്.
കൂടുതലായിട്ട് ശോഭിച്ച്.
മാത്സിൽ നല്ല മാർക്ക് എടുക്കുന്ന കുട്ടികൾക്ക് മാത്സിൽ കൂടുതൽ നോക്കുകയാണെങ്കിൽ ബുധൻ്റെ ബലമാണ്. അതുപോലെ ഇപ്പോൾ ബിസിനസ്സിൽ ഷെയർ മാർക്കറ്റിൽ
ബുധന് ബുദ്ധിയുടെ ശക്തി എന്നാണല്ലോ. ബുധന് ബുദ്ധിയുടെ ശക്തി എന്നാണ്.
ബുദ്ധിയുടെ ബുദ്ധിയുടെ മെയിൻ ആളാണ് ബുധനാണ്. അതുപോലെ ഷെയർ മാർക്കറ്റിൽ ലാഭം കൊയ്യുന്നവരെല്ലാം ബുധ ബുധൻ്റെ സപ്പോർട്ടാണ്.
ശരി.
ബുധൻ്റെ പതിനേഴ് വർഷമാണ് ദശാകാലം.
അതെ,
ആ ദശയും കൂടെ വന്നു കഴിഞ്ഞാൽ ധനലാഭം, പദവിയോഗം, പിന്നെ ഭയങ്കര ബുദ്ധിക്ക് ഉണർവ്, അങ്ങനെയൊരു അവസ്ഥ നല്ലതാണത്.
എന്ത് കണക്ക് കൂട്ടിയാലത് ജയിച്ചിട്ട്.
ആ ഗസ്സിങ് ആ ഗസ്സിങ് അവരുടെ ഗസ്സിങ് കറക്റ്റായിരിക്കും, തെറ്റില്ല.
അതെ. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ബുധന് ബുദ്ധിയുടെ ശക്തി അങ്ങനെ പറഞ്ഞല്ലോ. അപ്പം ഓരോ ഗ്രഹങ്ങളിലും നമ്മളുടെ ഈ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഓജരാശി അല്ലെങ്കിൽ യുഗ്മരാശി എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
അതായത് ഇപ്പം ബുധൻ്റെ ബുദ്ധിസ്ഥാനം ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു പ്രത്യേകത കമ്മീഷൻ ബേസിൽ സമ്പാദിക്കുന്ന ആൾക്കാർ.
അതെ.
അപ്പം ഷെയർ മാർക്കറ്റിൽ അത് വന്നു.
ആ
ഏ അതായത് കഷ്ടതയില്ലാതെ ഒരു ഈസി ആയിട്ട്.
മനസ്സിലായി. അധികം അധ്വാനിക്കാണ്ട്.
ഇതേത് ശനിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശനി ആ അധ്വാനിക്കുന്ന ജനക്കൂട്ടത്തിൻ്റെ ആളാണ്. ഇപ്പം ഒരു വെൽഡിങ് വർക്ക്ഷോപ്പ് എടുക്കാം, ജനറേറ്റർ നന്നാക്കുന്ന ഒരു വർക്ക്ഷോപ്പ്, അതിൻ്റെ മേശരിയൊക്കെ ഈ ശനിയുടെ കാരകമാണ്. ബുദ്ധിസ്ഥാനം, മൈൻഡ്, ആ എഞ്ചിനീയറിങ് അതേ വരുള്ളൂ.
അതെ,
ഏത് ആ ടെക്നിക്ക്, ഇരുമ്പ് സംബന്ധമായിട്ടുള്ള കഠിനാധ്വാനം, റെയിൽവേയിൽ ജോലി ചെയ്യുന്നവർ. അപ്പം ബുധൻ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശനി നേരെ ഓപ്പോസിറ്റാണ്.
ഓപ്പോസിറ്റാണ്.
എന്നാൽ ആ ഇതിൽ നിൽക്കുന്ന, ആ ഫീൽഡിൽ നിൽക്കുന്നത് സന്തോഷമായിട്ടാണ് ചെയ്യുന്നത്.
അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും
നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാകും. ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ അങ്ങനെ അതൊരു അനുഗ്രഹമാണ് അവർക്ക്. ഹാർഡ് വർക്ക് ചെയ്താൽ അതിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ് ശനിയുടെ ആധിക്യമുള്ള ആൾക്കാർ.
ആൾക്കാർക്കുണ്ടാവും.
അതിപ്പോൾ ഈ ഓജരാശിയാണെങ്കിലും യുഗ്മരാശിയാണെങ്കിലും ആൺപെൺ വ്യത്യാസമില്ലാതെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് ശനിയാണ് കാരകൻ.
ശുക്രൻ ശുക്രൻ്റെ അങ്ങനെ എന്തെങ്കിലും
ശുക്രൻ്റെ വന്ന് ഈ ബുധൻ ഇങ്ങനെയാണെങ്കിൽ ശുക്രൻ അതിൻ്റെ ഇത് പറയുന്നത്, അതായത് ലക്ഷറി ഗ്രഹം,
ലക്ഷറി
സുഖലോലുപൻ. അത് നമുക്ക് ഇതേപോലെ പറയാം. ഒരു ഉന്നത തൊഴിലായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സായിരിക്കാം, എ സി റൂമിലിരുന്നുള്ള വർക്ക് ചെയ്യുക. ആ ഇത് വരും, മാർക്കറ്റിങ് വരും ഇതിൽ. മാർക്കറ്റിംഗ് എന്ന് വെച്ചാൽ അവർക്ക് യാത്ര ചെയ്യണം, എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, സമയം കുറച്ച് ജോലി ചെയ്യുക, ആ അതും സന്തോഷവാനായിട്ടിരിക്കും ശുക്രൻ്റെ.
ഈ പറഞ്ഞതുപോലെ തന്നെ ഇൻട്രസ്റ്റോട് കൂടി തന്നെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക
പിന്നെ കൂടുതൽ സിനി ഫീൽഡായിരിക്കും.
സിനിമ.
ആ സിനിമ വരും, സംഗീതാദി, നൃത്ത നൃത്ത നൃത്യം, ഇതിലൊക്കെ, അതായത് കലാപരമായിട്ടുള്ള ഇതെല്ലാം ശുക്രൻ്റെ. ടെക്സ്റ്റൈൽസ് മേഖല വരും, ഫാൻസി മേഖല വരും, ബ്യൂട്ടി പാർലറും ഇതിലാണ് വരുന്നത് ശുക്രൻ്റെ.
അപ്പം അതുകൂടാണ്ട് അത് ശരി.
അതും സന്തോഷമായിട്ട് ചെയ്യുന്ന ഇതാണ്.
അപ്പം നമ്മൾ സംസാരിച്ചു വന്നത് ഈ ഓജരാശി യുഗ്മരാശി.
ഓജരാശി, യുഗ്മരാശി.
അപ്പം അതിൽ എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ടോ ഒരു ജാതകന്?
അത് അത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ത്രീ, അതായത് ഒരു പുരുഷൻ പെൺരാശി പെൺ മാസം പെൺലഗ്നത്തിൽ ജനിച്ചാൽ ആ സ്വഭാവം സൗമ്യനായിരിക്കും. തിരിച്ച് സ്ത്രീ ഇങ്ങനെ ജനിക്കുകയാണെങ്കിൽ ഇത്തിരി ഭയങ്കര കോപിഷ്ഠയും. അപ്പോൾ ഇത് രണ്ട് ജാതകങ്ങൾ ചേർക്കുകയാണെങ്കിൽ അവിടെ പ്രശ്നം വരും.
പ്രശ്നം വരും. ഇതിന് പരിഹാരങ്ങൾ എന്തെങ്കിലും? നമ്മൾ പരിഹാരമില്ല,
ഇല്ല ഇല്ല, ഇതിന് പരിഹാരമില്ല, നമ്മൾ നോക്കി തന്നെ നടത്തണം.
നോക്കിയിട്ട് തന്നെ നടത്തണം. അത് നമ്മൾ
നക്ഷത്രത്തിന് പ്രത്യേകത പറയാം. ഇപ്പം സൗമ്യ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി, പുണർതം, ആയില്യം പറയാം, പിന്നെ അത്തം, അത്തമൊക്കെ നല്ല സൗമ്യമാണ്. പിന്നെ വിശാഖം, അത് കഴിഞ്ഞ് വരുന്നത് തിരുവോണം, പിന്നെ രേവതി, ഇതെല്ലാം സൗമ്യഗ്രഹ നക്ഷത്രങ്ങളാണ്.
സൗമ്യഗ്രഹം,
അപ്പോൾ ഈ പെൺരാശി നക്ഷത്രം ഇത് വരുന്നതൊക്കെ വളരെ പ്രത്യേകതയാണ്.
അതായത് ഈ നക്ഷത്രങ്ങളിൽ ആൺകൾ ആൺകുട്ടികൾ കാണുകയെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ തന്നെ സൗമ്യനായിരിക്കും.
സൗമ്യമായിരിക്കും, സൗമ്യമായിരിക്കും. തിരിച്ച് ഇപ്പം പറഞ്ഞില്ലേ, പൂരം, ഭരണി, പൂരാടം, ചിത്തിര, അവിട്ടം, മകീരം, ഇവരൊക്കെ ഈ ചൊവ്വയുടെയും ഭരണി പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു എങ്ങനെ പറയാം, ഒരു ക്ഷിപ്രകോപികളെന്ന് പറയാം.
മഹിള,
കോപം അഞ്ച് മിനിറ്റ് നിൽക്കുകയുള്ളൂ, ക്ഷിപ്രകോപികൾ, പെട്ടെന്നുള്ള ദേഷ്യം.
ദേഷ്യം,
അപ്പോൾ അവർ ഒരു അത് ഒരു ഗത്ത്, അവർ എന്ത് ഒരു മേഖലയിൽ നിന്നാലും അവർ അതിൽ നിന്ന് ഗ്യാങ് ഗ്യാങ് ലീഡറായിരിക്കും.
തൻ്റെ അടിയായിരിക്കും, തൻ്റെ അടിയായിരിക്കാം അല്ലെങ്കിൽ ആ
ആ ഗ്യാങ് ലീഡർ ആവും അവർ. ഒരു അമ്പത് പേരുണ്ടെങ്കിൽ അതിൻ്റെ ഗ്യാങ് ലീഡർ അവരായിക്കോളും. ആദ്യം പതിയെ നിന്നെങ്കിലും ഗ്യാങ് ലീഡറാവും. അത് പവറാണ്. അപ്പോൾ കുടുംബത്തിൽ ആ പവർ കാണിക്കാൻ പാടില്ലല്ലോ. കുടുംബം വരുമ്പോൾ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ അനുസരിച്ച് പോകണം. അത് ചെറിയ പ്രശ്നങ്ങൾ.
ഓജരാശി അല്ലെങ്കിൽ യുഗ്മരാശി, ഒരു നേരത്തെ ഒരു ആൺരാശി പെൺരാശി എന്തോ പറഞ്ഞു.
ആ ആ
അപ്പം ഇതിനെക്കുറിച്ച് നമ്മൾ വേറെ എന്തെങ്കിലും തലത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വേറെ ഒന്നും ചിന്തിക്കേണ്ടതായിട്ടില്ല. ഇല്ല ഇല്ല.
ചിന്തിക്കേണ്ടതായിട്ടില്ല,
അതിപ്പോൾ ഒരു ജനനം നമ്മളതിൽ വേറെ സിസറിൻ ആണെങ്കിലും ഒരു മാസം ആൺമാസം വന്നു പോയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു രാശി ആൺരാശിയായിപ്പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ആ അത്രയേ ഉള്ളൂ. അത് നോർമൽ ഡെലിവറി ആണെങ്കിലും സിസറിൻ ആണെങ്കിലും അത് അതിൻ്റെ ഇതിന് നടക്കും.